ഭീമൻ തിരമാലകൾ കരയെടുത്തപ്പോൾ ജീവിതം ഇരുട്ടിലായ കുഞ്ഞുമാക്കൻ പുരയ്ക്കൽ വീട്ടിൽ വള്ളിയമ്മയ്ക്ക് ഇനി സുനാമി കോളനിയിലെ 40-ാം നമ്പർ വീട്ടിൽ സുഖമായി ഉറങ്ങാം. വർഷങ്ങളായി ഒറ്റയ്ക്കാണ് ഈ അമ്മ താമസിക്കുന്നത്. 18 വർഷം മുൻപ് ഭർത്താവ് മരണപ്പെട്ട വള്ളിയമ്മയ്ക്ക് 6.25 സെന്റ് ഭൂമിയും ഒരു ചെറിയ വീടുമാണുള്ളത്. 82 വയസ്സുള്ള അമ്മ ഇതുവരെ പട്ടയത്തിനുള്ള അലച്ചിലായിരുന്നു. തേക്കിൻകാട് മൈതാനിയിൽ നടന്ന പട്ടയമേളയിൽ അവരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനാണ് വിരാമമായത്.
ഞാൻ ഒറ്റക്കാണ് താമസം, വേറെ ആരുമില്ല. പിന്നെ ഞാൻ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കണം. ഞാൻ പട്ടായം കിട്ടുകൊണ്ട് ഞാൻ വീടിന് എന്തെങ്കിലും ശ്രമിക്കും. എനിക്കിനി പെരക്ക് അപേക്ഷിക്കാൻ, പെര നന്നാക്കാനോ ഇതെന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് അനുമതി തരണം.
വള്ളിയമ്മയെ സുനാമി പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായാണ് സർക്കാർ പുനരധിവസിപ്പിച്ചത്. തൊഴിലുറപ്പ് ജോലിക്ക് പോയാണ് ഉപജീവനം. മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് നേരിട്ട് ഭൂമിയുടെ അവകാശം സ്വന്തമാക്കാനും വള്ളിയമ്മയ്ക്കായി. സുനാമി നാശം വിതച്ച കൊടുങ്ങല്ലൂർ താലൂക്കിലെ ശ്രീനാരായണപുരം, പെരിഞ്ഞനം, മതിലകം പ്രദേശങ്ങളിൽ താമസിക്കുന്ന 68 കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ സുനാമി പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി കുടുംബങ്ങൾക്ക് വീട് ലഭിച്ചപ്പോഴും സ്വന്തം ഭൂമി എന്നത് ഇവർക്ക് അന്യമായിരുന്നു. ആ സ്വപ്നം കൂടി സ്വന്തമായിരിക്കുകയാണ് കടലിന്റെ മക്കൾക്ക്.
പട്ടയം ഇതുവരെയും കിട്ടാതിരുന്നില്ല, അപ്പൊ കിട്ടിയപ്പോ സന്തോഷമായി.
ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെട്ടാണ്. അപ്പൊ പട്ടായം കിട്ടിയാല് സന്തോഷിക്കുന്നു.
ശ്രീനാരായണപുരം പി വെമ്പല്ലൂരിൽ താമസിക്കുന്ന 142 ഗുണഭോക്താക്കളിൽ 50 കുടുംബങ്ങൾക്കും പെരിഞ്ഞനത്തെ 91 ഗുണഭോക്താക്കളിൽ 17 കുടുംബങ്ങൾക്കും മതിലകം പുളിമുട്ടത്ത് ഒരു ഗുണഭോക്താവിനുമാണ് പട്ടയം ലഭിച്ചത്. കഴിഞ്ഞ താലൂക്കുതല പട്ടയമേളയിൽ പെരിഞ്ഞനത്തെ 42 കുടുംബങ്ങൾക്കും പുളിമുട്ടത്തെ 19 കുടുംബങ്ങൾക്കും പട്ടയം വിതരണം ചെയ്തിരുന്നു.